ഈ വീട് വെച്ച് മാറുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവില്ലേ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ദൈവമേ, ഈ വീട്ടിലെങ്കിലും പല്ലിയും പാറ്റയും ശല്യം ഉണ്ടാവില്ലേ എന്ന്. പക്ഷേ അത് ആ പ്രാർത്ഥനയൊന്നും ഫലം കണ്ടില്ല. കാരണം കയറി കൂടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ പല്ലീനെ കണ്ടു, പിന്നെ അത് രണ്ടായി മൂന്നായി, അങ്ങനെ പെറ്റ് പെരുകി. പല്ലിയും പാറ്റ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനെ ഓടിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ചെറിയ ടിപ്സൊക്കെ കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഹിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. പക്ഷേ ഞാൻ ആസ്മാറ്റിക് ആയത് കാരണം അത് യൂസ് ചെയ്താൽ ചിലപ്പോൾ പാറ്റേൻ്റെ കൂടെ തന്നെ ഞാനും കാറ്റായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം അതല്ലാതെയുള്ള ഹെൽത്തി ആയിട്ടുള്ള, ഹെൽത്തി മീൻസ് അങ്ങനെയല്ല, ഹാംഫുൾ അല്ലാത്ത കുറച്ച് ടിപ്സ് ഞാൻ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, നിറയെ ഉറുമ്പായിരുന്നു. ഞാൻ കുറച്ച് കർപ്പൂരവും വെളിച്ചെണ്ണയും കൂടെ തടവി കൊടുത്ത സമയത്ത്, ഇങ്ങനെ ഈ കട്ടിലേൻ്റെ മേലെ തൂത്ത സമയത്ത് പിന്നെ അതൊക്കെ ചത്തുപോയി. പിന്നെ ഇപ്പം ഒന്നും വരുന്നില്ല കേട്ടോ. ഇതൊക്കെ അടിച്ചു വാരി കളയണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മാക്സിമം നമ്മൾ വേസ്റ്റ് പുറത്ത് കൊണ്ട് കളയണം. അല്ലാതെ നമ്മളൊരു കണ്ടെയ്നറിലൊക്കെ ആക്കി സൂക്ഷിക്കുന്നവരുണ്ട്, വേസ്റ്റ് ബിന്നിലൊക്കെ ആക്കിയിട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ അത് നല്ലോണം മൂടി വെക്കണം. പിന്നെ നമ്മൾ ഇതുപോലെ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ ഉള്ളിലാണെങ്കിലും ഇത് കണ്ടോ, ഇതിനകത്ത് കുറച്ച് ഇടയ്ക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കളയണം. കാരണം ഇതിനകത്തുള്ള കൊഴുപ്പുകളിലൊക്കെയാണ് കേട്ടോ പാറ്റകൾ ഏറ്റവും കൂടുതൽ വരുന്നത്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴുകണം. അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പം ഇതും അവിടെ ക്ലോസ് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ നേരിടുന്ന പ്രശ്നമാണ് ഇങ്ങനെയുള്ള ഡ്രോയറിലൊക്കെ. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്നും ഇവിടെ ഉണ്ടാവില്ല, കോഴിക്കോടും ഇവിടെയും വയനാട് മാറി മാറിയല്ലേ നിൽക്കുക. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നിറയെ പല്ലിക്കാട്ടായിരിക്കും. പിന്നെ എനിക്ക് അറപ്പായിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് കളഞ്ഞിട്ട് പുതിയ സാധനങ്ങൾ വാങ്ങാറാണ്. പക്ഷേ ഇതും ആ പറഞ്ഞ പോലെ തന്നെ ഞാൻ കർപ്പൂരം തേച്ച്, അല്ലെങ്കിൽ കണ്ടില്ല ഇത് തുറക്കുമ്പോൾ കടുക് മണി പോലെ ഇതിനകത്ത് പാറ്റക്കാട്ടം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ല. അതും ഞാൻ ഇതുപോലൊരു ടിപ്പ് യൂസ് ചെയ്തതാണ് കേട്ടോ. എന്ത്, കർപ്പൂരവും വെളിച്ചെണ്ണയും കൂടെ തടവി കൊടുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് അതിന് പകരം ഈ പുൽത്തൈലമില്ലേ, പുൽത്തൈലാണെങ്കിലും ഞാൻ പുൽത്തൈലം കാണിച്ചു തരാവേ. ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു പുൽത്തൈലം. ദാ ഇതുപോലെ തന്നെ പുൽത്തൈലം വാങ്ങിയിട്ട് ഇതുപോലെ തുടച്ചു കൊടുത്ത്, പുൽത്തൈലാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചു കൊടുക്കേണ്ടി വരും. കർപ്പൂരമാണ് എനിക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സംഭവം. അപ്പോൾ അടുത്ത ചെറിയ ടിപ്പ് വീഡിയോവുമായി വീണ്ടും കാണാം. ബൈ.